Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ കരുത്തരായ മോഹൻ ബഗാനും Mumbai City യും സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. ആദ്യം മക്ലാരൻ, പെട്രറ്റോസ് എന്നിവർ മോഹൻ ബഗാന് ലീഡ് നേടിക്കൊടുത്തു. പക്ഷേ പിന്നീട് ടോറലും റോഡ്രിഗസും നേടിയ ഗോൾ മുംബൈ സിറ്റിക്ക് സമനില നേടിക്കൊടുക്കുകയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിന്റെ 58-ാമത്തെ മിനിറ്റിൽ മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായ വിക്രം പാർതാബ് സിംഗ് ഒരു റെഡ് കാർഡ് കണ്ട് പുറത്തു പോയിരുന്നു. അത് മുംബൈക്ക് വലിയ തിരിച്ചടി ഏൽപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, അടുത്ത മത്സരത്തിൽ വിക്രമിന് കളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മുംബൈ സിറ്റിയും കേരള ബ്ലാസ്റ്റേഴ്സുമാണ് അടുത്ത മത്സരത്തിൽ ഏറ്റുമുട്ടുക. ആ മത്സരത്തിൽ വിക്രമിന്റെ സേവനം മുംബൈ സിറ്റിക്ക് ലഭിക്കില്ല. മാത്രമല്ല മെഹ്താബ് സിംഗിന്റെ സേവനവും ലഭിക്കില്ല എന്നത് നേരത്തെ ഉറപ്പായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മത്സരങ്ങളിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അച്ചടക്ക കമ്മിറ്റി Suspention വിധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മെഹ്താബ് സിംഗും വിക്രമും ഇല്ലാതെയാണ് അടുത്ത മത്സരത്തിൽ Mumbai City കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇറങ്ങുക. ആ മത്സരം മാർച്ച് 7-ാം തീയതി അഥവാ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് നടക്കുക. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമില്ലാത്ത ഒരു മത്സരമാണ് ഇത്. എന്തെന്നാൽ ഇതിനോടകം തന്നെ ക്ലബ്ബ് ISL-ൽ നിന്നും പ്ലേ ഓഫ് കാണാതെ പുറത്തായിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.